Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അവസ്ഥാത്രയങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവസ്ഥാത്രയങ്ങൾ. നമ്മുടെ ജീവിതം മൂന്നവസ്ഥയിലാണ് പോകുന്നത്. എല്ലാവരുടെയും, എല്ലാ മനുഷ്യരുടെയും, എല്ലാ ജീവജാലങ്ങളുടെയും വേണമെങ്കിൽ പറയാം, മൂന്നവസ്ഥയാണ്. ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ. ഈ മൂന്നവസ്ഥകളെയാണ് അവസ്ഥാത്രയങ്ങൾ എന്ന് പറയുന്നത്. ഈ മൂന്ന് അവസ്ഥകളിലെ ജീവിതവും നമ്മുടെ അനുഭവവും പ്രപഞ്ചത്തെപ്പറ്റി മാത്രമാണ്. പ്രപഞ്ചത്തിനപ്പുറമുള്ള സത്യത്തെപ്പറ്റി അവസ്ഥാത്രയങ്ങളിലൂടെ ജീവിച്ചാൽ നമുക്ക് പിടികിട്ടില്ല. നമുക്ക് നാലാമതൊരവസ്ഥയുണ്ട്, തുര്യം എന്ന് പറയും. തുര്യം എന്ന് പറഞ്ഞാൽ തന്നെ നാലാമത്തെ അവസ്ഥ. നാലാമത്തെ അവസ്ഥയിൽ നമ്മൾ അനുഭവിക്കുന്നത് പ്രപഞ്ചാനുഭവമല്ല, അത് പരമസത്യ അനുഭവമാണ്, പരമജ്ഞാനത്തിൻ്റെ അനുഭവമാണ്. വേറെ വാക്കിൽ പറഞ്ഞ സമാധി അനുഭവമാണ്. അത് നമുക്കൊന്നും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് മഹായോഗികളും മഹാജ്ഞാനികളും ഒക്കെ. ഇപ്പോൾ ശ്രീ ശങ്കരാചാര്യർ മുതലിങ്ങനെ രമണ മഹർഷി, വിവേകാനന്ദ സ്വാമി, ശ്രീരാമകൃഷ്ണദേവൻ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അങ്ങനെ പോകുന്നത്. ഈ അവസ്ഥ അവർക്കേ അറിയുള്ളൂ. നമ്മൾ അതേമാതിരി ആ ശ്രേയസിലൂടെ ജീവിച്ചിട്ടുമില്ല, നമുക്ക് അവസ്ഥയെപ്പറ്റി അറിയൂല. അപ്പം ഈ മൂന്നവസ്ഥകളെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. അപ്പം നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പൂർവികർ ഋഷീശ്വരന്മാർ പഠിച്ചത് നമ്മളെ പറ്റിയാണ്, അവനവനെ പറ്റിയാണ്. അവരല്ലാതെ സൂര്യനിൽ പോകുന്നു ചന്ദ്രനിൽ പോകുന്നു അത്ര കാര്യമായി എടുത്തിട്ടില്ല. അത് മോശമാണെന്നോ അതിനെതിരാണെന്നോ അല്ല പറയുന്നത്. അവനവനെ പറ്റി പഠിച്ച് അവനവനെ അറിയും. അപ്പൊ അവനവൻ്റെ ജീവിതത്തെ പറ്റിയാണ് അവർ പഠിച്ചത്. അവർ പഠിച്ച സത്യം അവർ ശാസ്ത്രീയമായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അത് സത്യമാണ്, വിശ്വാസമല്ല. ഇവിടെ വേദോപനിഷത്തുകളും ഹിന്ദുവിൻ്റെ സത്യബോധവും സത്യാനുഭൂതിയൊന്നും വിശ്വാസമല്ല, അത് സത്യമായ അനുഭവമാണ്. അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന് പറയുന്നൊരു വിശ്വാസമല്ല, പരമമായ സത്യമായ അനുഭവമാണ്. അപ്പോൾ ഇവിടെ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ജാഗ്രത് എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഉണർന്നിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ്, അതിനെപ്പറ്റിയാണ്, അല്ലെങ്കിൽ അതാണ് ജാഗ്രത അവസ്ഥ. ഈ ജാഗ്രത അവസ്ഥയിൽ പ്രവർത്തിക്കുന്നത് സ്ഥൂല ശരീരമാണ്, നമ്മുടെ ശരീരം. സ്ഥൂല ശരീരത്തിലുള്ള അനുഭവമാണ് ജാഗ്രത അവസ്ഥ. നമ്മൾ രാവിലെ നേരിട്ടിട്ട് ഉറങ്ങുന്നത് വരെയുള്ള അനുഭവങ്ങൾ. ഈ അനുഭവങ്ങൾ നമുക്ക് എവിടുന്ന് കിട്ടുന്നു? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ടും ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ടൊക്കെ പല അനുഭവങ്ങളും വരുന്നു. അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് അത് അനുഭവമാക്കുന്നു. കണ്ണ്, ചെവി, ഇങ്ങനെ പല നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തിലുള്ള കാര്യങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും സ്വാംശീകരിക്കുന്നതും. ഇങ്ങനെ രാവിലെ നേട്ട് ഉറങ്ങുന്നത് വരെ ഈ അനുഭവങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ. ഇത് ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കും, വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ചിത്തത്തിൽ കിടക്കും. ചിത്തം എന്ന് പറഞ്ഞ മനസ്സ്, ഇത് പെട്ടെന്ന് നശിക്കില്ല. അപ്പൊ നമ്മൾ ഈ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു അതവിടെ കിടപ്പുണ്ടാവും. ചിലത് ഓർമ്മയിൽ നിന്ന് പോയാലും ആരെങ്കിലും ആ രീതിയിലൊന്ന് ഓർമ്മപ്പെടുത്താൻ ശ്രമിച്ച ഓർമ്മയിൽ വരും. അപ്പൊ നോക്കി നോക്കി, ഇത്രയും അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. ഇത്രയും അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നു. അത് പിന്നെ എന്തായി തീരും? അതിൻ്റെ സൂക്ഷ്മ രീതിയിൽ അതവിടെ കിടക്കുന്നു. ഈ സൂക്ഷ്മ രീതിയിൽ ഇതവിടെ കിടക്കുന്നുണ്ട്. അതിനെയാണ് ചിത്തം അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മമാണ്. ഇത് ചിലപ്പോൾ നമ്മൾ പുറത്തേക്ക് വരും. അപ്പം അത് വികാരങ്ങളായി വിചാരങ്ങളായി നമ്മൾ തന്നെ അനുഭവിക്കുന്നുണ്ട്. പണ്ട് ഓർത്ത ചില കാര്യങ്ങൾ ഓർത്ത് നമ്മൾ അത് അനുഭവിക്കും. ചിലപ്പോൾ എന്നെങ്കിലും ചിലവരോടൊരു എനിമിറ്റി ഉണ്ടാവും. അതിങ്ങനെ പൊന്തി വന്ന് സ്ഥൂല രൂപമെടുത്താൽ നമുക്കിനി എനിക്കേ പ്രതിയില്ല, അവനോട് ചാലഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ അവനോട് പ്രതികാരം ചെയ്യണം. കാരണം ഇതെല്ലാം സൂക്ഷ്മ രൂപത്തിൽ കിടക്കുന്നുണ്ട്. വേദാന്തത്തിൽ പറയുന്നത് ഈ സൂക്ഷ്മ രൂപത്തിൽ കിടക്കുന്ന അനുഭവങ്ങൾ ആണ് വാസനകൾ എന്ന് പറയുന്നത്. ഇത് ശരീരം നശിച്ചാലും നശിക്കില്ല. അപ്പം ആലോചിച്ച് നോക്കൂ, മനസ്സ് ചിത്തം അവിടെ ഉണ്ടാവും. മരിച്ചാലും അത് പോവില്ല, ഈ മനസ്സ് മരിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും എന്ത് അനുഭവിച്ചാലും അതവിടെ കിടക്കുന്നുണ്ടാവും. അത് നമ്മളെ പിന്നീട് അനുഭവിപ്പിക്കും. അതുകൊണ്ടാണ് ഭാരതീയ തത്വശാസ്ത്രം ഇത്രയും ഇതായി പറയുന്നത്, നിങ്ങൾ സൽപ്രവൃത്തികൾ ചെയ്യൂ, സത്ചിന്തകൾ ചിന്തിക്കൂ. കാരണം സൽപ്രവർത്തികളും സത്ചിന്തകളാച്ചാൽ പിന്നീട് ചിന്തിച്ചാലും നമുക്ക് ദുഃഖം വരില്ല. ഇതതല്ല, എല്ലാവിധ വൃത്തികളോടും ചെയ്തു കഴിഞ്ഞാൽ അത് പൊന്തി പൊന്തി വന്നിട്ട് നമ്മളെയാണ് ഉപദ്രവിക്കുക. ഞാൻ ചിന്തിച്ചത് എന്നെ ഉപദ്രവിക്കുള്ളൂ, നിങ്ങളെ ഉപദ്രവിക്കില്ല. ഇത് വളരെ ശാസ്ത്രീയമായിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ ചിന്തിച്ചാൽ, ഒരാളെ മോശമായി ചിന്തിച്ച് ഞാൻ അനുഭവിക്കണം. അപ്പൊ ചിലർ ചോദിക്കും, ചിലര് എന്ത് തോന്നിയോസവും കാട്ടിയിട്ട് കുറെ ആൾക്കാരെ ഉപദ്രവിച്ച് ചത്തുപോകുന്നില്ലേ, അവർക്കെന്താ ഇതൊന്നും സുഖമായ മരണം എന്ന് പറയും. അതെ, വളരെ സുഖമായ മരണം. പക്ഷേ ആ വേദാനന്ദ സ്വാമി ശാസ്ത്രീയമായിട്ട് എഴുതിയിട്ടുണ്ട് ലൈഫ് ബിയോണ്ട്. നമ്മുടെ സ്ഥൂല ശരീരം നശിക്കുന്നുള്ളൂ, സൂക്ഷ്മ ശരീരത്തിൽ അതെല്ലാം കിടക്കുന്നുണ്ട് വിത്തുമാതിരി. ഇവിടെ ശരീരമില്ലാതെ ഇവൻ അത് അനുഭവിക്കും. ശരീരം വേണ്ട ഇത് അനുഭവിക്കാൻ. അതിൻ്റെ ദൃഷ്ടാന്തമാണ് സ്വപ്നം. സ്വപ്നത്തിൽ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലോകം ഒന്നുമില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്? അപ്പോൾ നല്ലതും ചീത്ത അനുഭവിക്കുന്നുണ്ട്, നല്ലതും ചീത്തയും ചെയ്തുകൊണ്ട്. ശരീരത്തിന് വല്ല പ്രാധാന്യമുണ്ടോ? ഇന്ദ്രിയങ്ങൾക്ക് വല്ല പ്രാധാന്യമുണ്ടോ? സ്വപ്നത്തിൽ ശരീരം ചത്തമാതിരി കിടക്കുന്നു, ബുദ്ധി ചത്തമാതിരി കിടക്കുന്നു, ഇന്ദ്രിയങ്ങൾ ചത്തമാതിരി കിടക്കുന്നു. കാരണം നമ്മുടെ കണ്ണും മൂക്കും ഒന്നും പ്രവർത്തിക്കുന്നില്ല, ഈ മനസ്സാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ശരീരമില്ലാതെയും നമുക്ക് അനുഭവം കിട്ടും, അനുഭവമുണ്ട് എന്ന് കാണിച്ചു തരുന്ന അവസ്ഥയാണ് സ്വപ്നം. അപ്പം ഈ ശരീരം വിട്ടാലും ഈ മനസ്സ് നമ്മളെ വിടില്ല. അപ്പോൾ കുറച്ചു കാലം ചിലപ്പോൾ ഈ മനസ്സിൽ നിന്ന് വരുന്നതിനെ ഇട്ടിട്ട് നമ്മളെ ചിന്തിപ്പിക്കും, ദുഃഖിപ്പിക്കും. ചിന്തിപ്പിക്കുകയല്ല, ദുഃഖിപ്പിക്കും. എന്തൊക്കെ നമ്മൾ ചെയ്തു ആ കർമ്മഫലം അനുഭവിച്ചേ പറ്റൂ. ഒന്നുകിൽ സ്ഥൂല ശരീരത്തിലിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിലിരുന്നു. അത് ശാസ്ത്രീയമാണെന്നാണ് പറയുന്നത്. അത്രയും കൊടും ഇത് ചെയ്തവൻ അതേമാതിരിയുള്ള ഒരു യോനിയിൽ പോയി ജനിച്ചിട്ട് അവനത് എന്തൊക്കെ ചെയ്തു അത് അനുഭവിച്ചേ തീരൂ. അല്ലെങ്കിൽ അതുവരെ ജനിക്കുന്നവരെ സൂക്ഷ്മ ശരീരത്തിൽ ഒരു തലമുണ്ട്, അവിടെ ഇരുന്ന് അനുഭവിക്കുവാൻ. നമ്മളിപ്പോൾ സ്വപ്നത്തിൽ അനുഭവിക്കുന്ന മാതിരി. അപ്പോൾ ഒന്നും വെറുതെ പോവില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഭാരതീയ തത്വശാസ്ത്രം, തത്വദർശനം എപ്പോഴും ഇതിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നല്ല ചിന്തകൾ, നല്ല പ്രവൃത്തികൾ. കുഞ്ഞുണ്ണി മാഷുടെ ആ വരികൾ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, അത് ഇതിനാണ്. കുഞ്ഞുണ്ണി മാഷ് വെറുതെ പറഞ്ഞല്ല, is A good വേദാന്തിയൻ. കുട്ടികളുടെ കവി മാത്രമല്ല അദ്ദേഹം, ഒരു ദാർശനിക കവി കൂടിയാണ്. അപ്പൊ എപ്പോഴും കഴിയുന്ന, അപ്പൊ ഈ ലോകത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ ചെയ്യുക, ഈ ലോകത്തിൽ അങ്ങനെ ജീവിച്ചോളി, അങ്ങനെ എന്നിട്ട് അതിൻ്റെ അനുഭവം നിങ്ങൾ അനുഭവിച്ചോളി തന്നെ വേദാന്തം പറയുന്നത്. കാരണം അല്ലാതെയും ഇവിടെ എത്ര സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അവർക്ക് ആ മനസ്സുഖം കിട്ടുന്നുണ്ട്. നമുക്കിന്ന് എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ആവശ്യത്തിലധികം. പക്ഷേ ഒന്നും മാത്രമില്ല, ശാന്തി. എന്തുകൊണ്ട്? ഈ തമ്മിൽ തമ്മിൽ ഭിന്നിപ്പിക്കലും കുതന്ത്രവും ഇതൊക്കെ ആയിട്ട് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി മനസ്സ് ശുദ്ധീകരിക്കാനാണ് എല്ലാ മതങ്ങളും പറയുന്നത്. എന്നിട്ട് ശാന്തിയോടെ ജീവിക്കാൻ. അപ്പൊ ജാഗ്രത്തിൽ വേണം ഇതൊക്കെ ചെയ്യാൻ. നമുക്ക് എന്തെങ്കിലും നമ്മളെ ഉയർത്തണമെങ്കിലോ ശുദ്ധീകരിക്കണമെങ്കിലോ ഈ ജാഗ്രത അവസ്ഥയിലെ പറ്റു ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഇതാണ് ഒന്നാമത്തെ സ്വപ്നാവസ്ഥയെ നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. സ്വപ്നാവസ്ഥ ഇതാണ്, മനസ്സ് മാത്രം പ്രവർത്തിക്കുന്ന അവസ്ഥ. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളോ എന്തൊക്കെയായാലും നമ്മുടെ മനസ്സിലുള്ളത് ആ വാസനകൾ വിരിഞ്ഞു വരികയാണ്, അനുഭവിപ്പിക്കുകയാണ്. മൂന്നാമത്തെ സുഷുപ്തി അവസ്ഥ. ഈ സുഷുപ്തി അവസ്ഥ നമ്മളെ എത്തിക്കുന്നത് ആത്മബോധത്തിലാണ്. കാരണം അവിടെ എല്ലാം ഉറങ്ങുന്നു. അതാ രസം. ശരീരം ഉറങ്ങി, ഒരു പ്രവർത്തനവും ഇല്ല, ശ്വാസോച്ഛ്വാസമുണ്ട്. ബുദ്ധി ഉറങ്ങി, മനസ്സുറങ്ങി, ഇന്ദ്രിയങ്ങൾ ഉറങ്ങി, എല്ലാം ഉറങ്ങി. നമുക്ക് ഉറങ്ങിയാൽ ഒന്നും അറിയില്ല, നമ്മളെ പറ്റി പോലും അറിയില്ല, നമ്മുടെ വീടിനോ വീട്ടുകാരെയോ നമ്മുടെ ഒന്നും അറിയില്ല. ഒരു ഇരുട്ടും ഒരു സുഖവും. ഇരുട്ട് അജ്ഞതയാണ്, സുഖം ആത്മാവിൻ്റെ. നമ്മുടെ ഉള്ളിൽ നിന്നാണ് സുഖം വരുന്നത്, പുറമേ നിന്നൊന്നും ആരും കൊണ്ടുവന്നിരുന്നില്ല. പുറമേ നിന്ന് എന്തെങ്കിലും വരണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ ജാഗരൂകരായിരിക്കണം. ഇവിടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഈ അനുഭവം എവിടുന്ന് വന്നു? അത് നമ്മുടെ സുഖസ്വരൂപമാണ് നമ്മൾ, ആത്മസ്വരൂപമാണ് നമ്മൾ. ആത്മാവിൻ്റെ സ്വരൂപം ആനന്ദമാണ്, അത് പ്രകാശിക്കുകയാണ്. എല്ലാം നിന്നപ്പോൾ അത് പ്രകാശിക്കുകയാണ്, അതിൻ്റെ സുഖം. അപ്പം എന്തുകൊണ്ടത് അനുഭവിക്കുമ്പോൾ അറിയുന്നില്ല രാത്രി? അത് നമ്മൾ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഇരുട്ട്. എന്തൊക്കെയാ രാപ്പ നമ്മൾ ഈ ജാഗ്രത സ്റ്റേറ്റിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? മതമാത്സര്യങ്ങളും രാഗചിന്തകളും രാഗദ്വേഷങ്ങളും എന്തൊക്കെ വേണ്ടാത്ത ചിന്തകളും വേണ്ട ഒക്കെ ഒരു മതിൽക്കെട്ടായി നിൽക്കുകയാണ്. അപ്പം അത് ആ സമയത്ത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഈ ജാഗ്രത അവസ്ഥയിലേക്ക് വരുമ്പോൾ വീണ്ടും ഈ മനസ്സ് പൊന്തി വരുന്നു. അപ്പം നമ്മൾ പോകുന്നു സുഖമായി ഉറങ്ങി എന്നുള്ള അനുഭവം അപ്പോഴേ അറിയുന്നുള്ളൂ. അപ്പൊ വേദാന്തത്തിൽ അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ ജാഗ്രത അവസ്ഥയിൽ നമ്മൾ നമ്മുടെ മനസ്സ് കഴിയുന്നത്ര ശുദ്ധീകരിക്കുക, എന്നിട്ട് നമ്മൾ ശാന്തിയോടെ ജീവിച്ച് ഈശ്വരനിലേക്ക് എത്താനൊന്ന് ശ്രമിക്കുക. ഇതാണ് ഭാരതീയ തത്വദർശികൾ എപ്പോഴും ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ നമ്മളെപ്പറ്റി, നമ്മുടെ ലോകത്തെപ്പറ്റി, മൂന്ന് ലോകം എന്ന് പറയുന്നത് എവിടെയും പോണ്ട, ഇവിടെയാണ് മൂന്ന് ലോകം ഓരോരുത്തരും അനുഭവിക്കുന്നത്.
ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഇത് തന്നെയാണ് മൂന്ന് ലോകം. എവിടെയും പോട്ടില്ല. നമ്മുടെ ലോകം മൂന്ന് തന്നെ. നാലാമത്തെ ലോകം എന്ന് പറഞ്ഞാൽ തുര്യാവസ്ഥ, അത് സത്യാവസ്ഥയാണ്, ജ്ഞാനാവസ്ഥയാണ്. അത് സാധാരണക്കാർക്കൊന്നും കിട്ടില്ല. കിട്ടും നമ്മളതിലൂടെ പ്രയത്നിച്ചാൽ. അത് പ്രയത്നിക്കാൻ നമ്മൾ മെനക്കെടുന്നില്ല. നമുക്ക് ഈ പ്രപഞ്ചം മതി, പ്രപഞ്ചം മതി, പ്രപഞ്ചം മതി, പ്രപഞ്ചാനുഭവം മതി. അപ്പം അതിൻ്റെ അനുഭവമേ കിട്ടും. ഇതാണ് നമ്മുടെ അവസ്ഥാത്രയങ്ങൾ. അപ്പോൾ അവസ്ഥാത്രയത്തെ പറ്റിയിട്ടുള്ള എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.